ബിഗ് ബോസ് ഒമ്പതാമത്തെ ആഴ്ചയിലെ വോട്ടിംഗ് അപ്ഡേറ്റിൽ ഈ 7 ദിവസത്തെ വോട്ടിംഗ് എല്ലാ അപ്ഡേറ്റും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും ഡേഞ്ചർ സോണിൽ എവിക്ഷനിൽ കൂടുതൽ പോകാൻ ചാൻസ് ഉള്ളത് നമ്മൾ പറഞ്ഞത് ശരണ്യ അല്ലെങ്കിൽ ശ്രീരേഖ. ഈ രണ്ട് പേരാണ് ഏറ്റവും ലാസ്റ്റ് രണ്ട് സ്ഥാനങ്ങളായിട്ട് വന്നത്. അപ്പോൾ എന്താണ്, നമുക്ക് ഡൗട്ടായിരുന്നില്ല ആര് പോയി. ഇന്നലെ ഒരു ശ്രീരേഖയായിരുന്നു ഏറ്റവും താഴ്ന്നത്, അത് തൊട്ട് മേളിലാണ് ശരണ്യ ഉണ്ടായത്. ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീരേഖ ഒരിക്കലും എന്താണ് ഡേഞ്ചർ എന്ന് പറയാൻ പറ്റില്ല, പോകണമെന്ന് പറയാൻ പറ്റില്ല. ശരണ്യ ഉള്ളതുകൊണ്ട് ചെറിയ വ്യത്യാസമുള്ള ശരണ്യ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ പറഞ്ഞ ശരണ്യയായിരിക്കും കൂടുതൽ ചാൻസ്. പിന്നെ വൈകിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ശരണ്യയായി പോവാൻ ഒരു 90% കൺഫേം ആണ്, വന്ന ന്യൂസ് വെച്ച് ശരണ്യ പോയി എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. ഇതിപ്പോൾ ഒഫീഷ്യലായിട്ടൊരു പ്രൊമോ കൂടി ഇറങ്ങിയോണ്ട് നമുക്ക് 100% ഉറപ്പിക്കുക ശരണ്യ തന്നെയാണ്. ലാസ്റ്റത്തെ നന്ദനയും ശരണ്യയാണ് വരുന്നത്. അപ്പം എന്തായാലും കൂടുതൽ വോട്ട് കൂടുതൽ അല്ല, വോട്ട് കുറവ് ശരണ്യൊക്കെയാണ്. അപ്പം എന്തായാലും ശരണ്യ തന്നെയായിരിക്കും ഇന്ന് പോകുന്നത്. അതിന്റെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഉറപ്പിക്കുക ശരണ്യ തന്നെ.
ഇതിൽ എവിക്ഷൻ രീതി എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരെ നിർത്തും. എന്നിട്ട് അതിൽ ഒരു പോസ്റ്റ്മാൻ വരും, അയാൾ ഒരു ഇത് കൊടുക്കും. അതിൽ നിന്ന് രണ്ട് അതിൽ എന്താണ് ലെറ്റർ ഉണ്ടാവും ഒരു പേര്. ആ ലെറ്റർ ഫുൾഫിൽ ആവാത്ത ഫില്ലാവാത്ത ആളാരാണ് അവർ പുറത്ത് വരാമെന്ന് ലാലേട്ടൻ പറഞ്ഞത്. പിന്നെ അതുമാത്രമല്ല, നാളെ എവിക്ഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ബാക്കിയുള്ളവരെ നാളെ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ മിക്കവാറും ഡബിൾ എവിക്ഷൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ശ്രീരേഖ എനിക്ക് നാളെ ഔട്ട്. അപ്പോൾ എന്തായാലും ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് കൺഫേം ചെയ്തതാണ്. പിന്നെ റസ്മിന്റെ ചെറിയ സംഭവം ഉണ്ട്, അപ്പോൾ ഔട്ട് ആവുമോ ഇല്ലയോ എന്ന് ചോദിച്ച്, അപ്പോൾ അതും നമ്മൾ കൺഫേം ചെയ്യുന്നതാണ് എന്തായാലും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ ലൈവായിട്ട് അപ്ഡേറ്റ് വരുന്നതാണ്. Thank you.